ഒരു സെക്കൻഡ് ബേബിക്ക് വേണ്ടിയിട്ട് ഒരു 6 വർഷത്തോളം ട്രീറ്റ്മെന്റിലായിരുന്നു ഞങ്ങൾ. ഒരു മോളുണ്ട്, 12 വയസ്സായി. സെക്കൻഡ് ബേബിക്ക് വേണ്ടിയിട്ട് ഇൻഫെർട്ടിലിറ്റിന്റെ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട് 6 വർഷത്തോളമായി. ആ 6 വർഷം പല ഹോസ്പിറ്റലുകളിലും ട്രീറ്റ്മെന്റിന് വേണ്ടി ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളും കയറി ഇറങ്ങിയിട്ടുണ്ട്. 2 സർജറി ചെയ്തിട്ടുണ്ട്. അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടത് ഒരു IVF സെന്ററിലാണ്. എന്നൊരു ടെസ്റ്റ് നടത്തിയിരുന്നു, ആന്റി മുള്ളേറിയൻ ഹോർമോൺ എന്ന്. ആ ഹോർമോൺ എനിക്ക് വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിന് കൗണ്ടിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. IVF ചെയ്യുകയാണെങ്കിൽ തന്നെ 25% ഞങ്ങൾ ചാൻസ് പറയുന്നുള്ളൂ. 2.5-3 ലക്ഷത്തോളം വരും ഒരു IVF ചെയ്യണമെങ്കിൽ. ഈ IVF ചെയ്തിട്ട് 25% ചാൻസ് അത്ര അതിന്റെ താഴെ തരുന്നുള്ളൂ. ആ ട്രീറ്റ്മെന്റുകൾ ഒഴിവാക്കി വളരെ നിരാശയോടെ വീട്ടിലിരിക്കുന്ന സമയത്താണ്, അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഐപൾസിനെ കുറിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളോട് വന്നിട്ട് ഡോക്ടേഴ്സ് വിധി എഴുതിയ സംഭവം, ഇനി ചാൻസ് ഇല്ല എന്ന് പറഞ്ഞ ഒരു കാര്യം ഈ ഐപൾസിലൂടെ നിങ്ങൾക്ക് ശരിയാക്കി എടുക്കാന്ന് പറഞ്ഞപ്പോ ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ അവസാനത്തെ കൈ എന്ന നിലയ്ക്ക് വേണ്ടിയിട്ട് IPULSE ഉപയോഗിച്ചു. IPULSE 4 ബോട്ടിൽ ഞങ്ങൾ ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഹസ്ബൻഡും കഴിച്ചു. കൗണ്ടിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു. അപ്പോ ഈ 4 ബോട്ടിൽ കഴിച്ചപ്പോഴേക്കും ഞങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടി. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഇൻഫെർട്ടിലിറ്റിന്റെ ട്രീറ്റ്മെന്റ് ഞങ്ങൾ 6 വർഷത്തോളം ചെയ്തു. ഒരു 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് ചെലവായിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കില്ല, ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല, അത് ഞങ്ങളുടെ ഭാഗ്യദോഷമായിരിക്കും, എന്താന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ IPULSE 4 ബോട്ടിൽ ഞങ്ങൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടി. ഇന്ന് എനിക്ക് 1 വയസ്സുള്ള ബേബി ഉണ്ട്, പെൺകുട്ടിയാണ്. ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്. ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന എല്ലാവർക്കും ഈ IPULSE നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. കാരണം എന്താ വെച്ചാല് ഇത് മെഡിസിൻ അല്ല, സപ്ലിമെന്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ ഇന്നത്തെ കാലത്തെ ഫുഡ് കഴിച്ചിട്ടും ഇന്നത്തെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വായു, നല്ല വായു അല്ല നമുക്ക് കിട്ടുന്നത്, നല്ല ഫുഡല്ല കിട്ടുന്നത്, എല്ലാത്തിലും മായങ്ങളുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ചെന്നിട്ട് നമ്മുടെ ശരീരത്തിൽ ഇംബാലൻസ് ആയിട്ട് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഇംബാലൻസ് ആയിട്ട് കിടക്കുന്നവയൊക്കെ ബാലൻസ് ആക്കി കൊടുക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ് IPULSE. അതല്ലാതെ ഇത് മെഡിസിൻ അല്ല, അതെല്ലാവരും മനസ്സിലാക്കുക. ഇന്ന് നമ്മൾ കഴിക്കുന്ന മെഡിസിന്റെ കൂടെ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യാം.